ഇനിയിപ്പോൾ ഇവിടെ ഈ സൈഡ് അവിടെ ഞാൻ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് കറക്റ്റ് വന്നു. ഇവിടെ കാര്യമായിട്ട് വലിയ ഒരു ബുദ്ധിമുട്ടില്ലാത്തൊരു ഏരിയ കേട്ടോ. ഈ ഭാഗം ചെറിയ തോതിൽ ആറി ബ്ലോക്ക് ആവാനാണ് സാധ്യത. അവിടെ ചെറിയൊരു ഘട്ടമായതുകൊണ്ട് ചിലപ്പോൾ കോൺക്രീറ്റ് ചെയ്യാനും സാധ്യതയുണ്ട്. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ nh66 ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് ബാഗ് കാണില്ല നിങ്ങൾ, അടിപൊളി arappuzha bridge ഇൻ്റെ അടുത്താണുള്ളത്. ഇവിടെ നല്ലൊരു വിശേഷം നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ കാഴ്ചകളും കാണിച്ചു തരാം. എന്താ അറിയോ, ബാക്കോട്ട് നോക്കി ഒരു പൈലിംഗ് ബാർജ് ആ സൈഡ് കൊണ്ടുവച്ചാണ്ട് മൂന്നാമത്തെ പാലത്തിൻ്റെ വർക്ക് അവിടെ ആരംഭിക്കാൻ പോകട്ടോ. അവിടെ ക്യാൻസലായി എന്ന് പറഞ്ഞ പാലത്തിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. ഇവിടെ arappuzha പഴയ ബ്രിഡ്ജും അതുപോലെ ഇപ്പുറമൊന്ന് ഏകദേശം കഴിഞ്ഞ് സ്ലാബ് വാർക്കലേ ഉള്ളൂ. അത് മൂന്നാമത്തെ ബ്രിഡ്ജ് ക്യാൻസലായി എന്നൊക്കെ പറഞ്ഞ് കേട്ടിരുന്നു കേട്ടോ. ഇപ്പോൾ അതും സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. arappuzha വർക്ക് എന്തായി നോക്കാം നമുക്ക്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ നേരെ നമുക്ക് ഇവിടുത്തെ കാഴ്ചയിലേക്ക് പോയാലോ. അപ്പോൾ സ്നേഹിതന്മാരെ, ഇത് കണ്ടില്ലേ നമ്മുടെ പുതിയ ബ്രിഡ്ജിൻ്റെ വർക്ക്, അതായത് നമ്മുടെ ഗേഡർ വെക്കുന്ന വീഡിയോ ഒക്കെ അടിപൊളിയായി ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ ഫുള്ള് ഫിനിഷായി എന്ന് പറഞ്ഞ കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ സ്ലേബ് അടിക്കുന്ന വർക്കാണ് ഈ കാര്യമായിട്ട് നടക്കുന്നത്. സ്ലേബ് അടിയാണെങ്കിൽ കോൺക്രീറ്റ് ഇതുവരെ തുടങ്ങിയിട്ടില്ല, കമ്പി കെട്ടലൊക്കെ ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ പോയിട്ട് കാഴ്ച കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഇതിൻ്റെ അടിയിൽ വന്നിട്ട് ഇൻട്രോ വരികയെന്ന് വിചാരിച്ച് നിന്ന്, പക്ഷേ മുകളിൽ ഞാൻ ആ ഭാഗത്തേക്ക് നോക്കിയിട്ടേ ഇല്ല കേട്ടോ. ഇവിടെ വന്നപ്പോൾ ദാ ഇപ്പം കാണാനുള്ളത് പൈലിങ് ആരംഭിച്ചിട്ടോ. ഇവിടെ മൂന്നാമത്തെ പാലം വരിക കേട്ടോ. അപ്പം നമ്മളെ ഈ അറപ്പേ ഒരു പാലം ക്യാൻസലായി ഞാൻ ഇതിൻ്റെ മുമ്പ് വീഡിയോയിൽ പറഞ്ഞ കേട്ടോ പണ്ട്. അപ്പോൾ അവർ പറഞ്ഞായിരുന്നു ഇപ്പം വർക്ക് ഇപ്പം പെട്ടെന്നുണ്ടാവില്ല എന്ന്. പക്ഷേ ഇപ്പോൾ ഇവിടെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ, അടിപൊളി. അപ്പോൾ സർവീസ് റോഡൊക്കെ കേട്ടോ ആ ഭാഗത്തേക്കുള്ളേ. അപ്പോൾ ഈ ഭാഗത്തേക്കുള്ള എന്തായിരിക്കും ഈ ഭാഗം ഇനിയിപ്പോൾ ഒരു ഈ ഭാഗത്തും കൂടി സർവീസ് റോഡ് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അപ്പോൾ അതിലൂടെ സർവീസ് റോഡ് എന്തായാലും ഒന്ന് ആവശ്യം കേട്ടോ. ഈ nh66 മുകളിൽ പാലായാലും സർവീസ് റോഡ് അത്യാവശ്യമാണ്. മറ്റ് ജനങ്ങളെങ്ങനെ ആയാലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകൂലേ. അപ്പോൾ അതുകൊണ്ട് സർവീസ് റോഡ് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഇതൊക്കെ ആ ഭാഗത്തേക്ക് പോകാൻ കഴിയുമോ? എന്തായാലും പൈലിങ്ങിൻ്റെ ജോലികളൊക്കെ ഞാൻ പിന്നീട് നല്ലൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ arappuzha പാലത്തിൻ്റെ സായം വൈകുന്നേര സമയത്താട്ടോ, ഒരു അഞ്ച് മണി അഞ്ചര സമയത്താണ് നമ്മളിപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്. നല്ല ശാന്തമായ കാഴ്ച. അപ്പോൾ ഇതിൻ്റെ മുകളിലുള്ള വർക്ക് എന്തായി നോക്കട്ടോ. അപ്പം നമ്മളെ ജോലിക്കാരൊക്കെ താമസിക്കലുതാ ഇതിൻ്റെ അടിയിൽ തന്നെ, അപ്പുറത്തെ സൈഡും താമസിക്കുന്നുണ്ട്, ഇവിടെയും താമസിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ആ ഭാഗത്തും അതുപോലെ താമസമുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ കാര്യമായിട്ട് അവിടെ ഇനി പ്രത്യേകിച്ച് അപ്രോച്ച് റോഡായിട്ടുള്ളൊരു വർക്കിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇവിടാണ് വർക്കിൻ്റെ ആവശ്യമുള്ളത്. ഈ ഭാഗം സൈഡ് വാളിൻ്റെ വർക്കുകളൊക്കെ ഉണ്ട്. സൈഡ് വാളിൻ്റെ വർക്ക് ഇവിടെ തുടങ്ങാനുണ്ട്, അതൊന്ന് ജോയിൻറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഈ സ്ലാബ് വാർക്കുമ്പോഴേക്കും അവരിത് ശരിയാക്കുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇപ്പം നല്ല ബ്ലോക്ക് ഉണ്ട് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഈ ജംഗ്ഷൻ അതാ ആ കയറി വരുന്ന ആ ഭാഗത്ത് നല്ല ബ്ലോക്കാട്ടോ. രണ്ട് ഭാഗത്തുനിന്നും കൂടി ഇങ്ങനെ വാഹനങ്ങൾ തിങ്ങി നിറഞ്ഞേ ഇപ്പം ആറ് വരിപ്പാതൊന്നും പോരാൻ തോന്നും ഇവിടുത്തെ വാഹനങ്ങളുടെ തിരക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ.
അപ്പോൾ ആറ് വരിപ്പാതാണ്ട് ഓപ്പൺ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒക്കെ ഒന്ന് ലൂസായിക്കോളൂ അല്ലേ. ഓക്കെ, അപ്പം അഞ്ചാറ് കൊല്ലം അങ്ങനെ അടുപ്പം അത് കഴിഞ്ഞാൽ നമ്മുടെ ആറ് വരിപ്പാതയും തിരക്കാവും. അതാണ് ഇപ്പോഴത്തെ ഈ വാഹനങ്ങളുടെ തിരക്ക് കാണുമ്പോൾ എനിക്ക് തോന്നുന്നു കേട്ടോ. കുറച്ച് കൊല്ലങ്ങളങ്ങോട്ട് കഴിയുമ്പം ആറ് വരിപ്പാതയും റഷാവും. ഇപ്പോൾ വലിയ വലിയ നഗരങ്ങൾ കണ്ടോ, പന്ന് പത്ത് വരി പാതകളടക്കം ഫുള്ള് റഷിൽ യാത്ര ചെയ്യുന്നത്. അതുപോലെ കുറേ കാലം കഴിയുമ്പം ഇതും റഷായി മാറും കേട്ടോ. പിന്നെ നമ്മുടെ കേരളത്തിലൊരു സ്ഥലമേറ്റെടുപ്പ് കുറച്ച് റിസ്ക്കുള്ള കാര്യമാണ്. പിന്നെ ഇതിൻ്റെ മുകളിൽ ഡബിൾ ബ്രിഡ്ജായിട്ട് അങ്ങനെ പോകേണ്ടി വരും. അങ്ങനെയുള്ള വർക്കുകളൊക്കെ പല ഇന്ത്യയിൽ തന്നെ ഉണ്ട് കേട്ടോ. മുകളിൽ കൂടി റോഡിന് നടു നടുവിൽ ഡബിൾ ഡെക്കറായിട്ടുള്ള റോഡുകളൊക്കെ ഇവിടെ പല സ്ഥലങ്ങളിലും പല നഗരങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലൊക്കെ വേണ്ടി വരും അല്ലേ. കണ്ണങ്ങൾ എന്താ തിരക്കില്ലേ പാലത്തിൻ്റെ മുകളിലൊക്കെ. ആ ഇവിടെയൊക്കെ ബ്ലോക്ക് തന്നെ ബ്ലോക്ക്. ഈ ജംഗ്ഷനിലെത്തുമ്പോൾ ഒരു ബ്ലോക്കാട്ടോ പാലത്തിൻ്റെ മുകളിലേക്ക് കയറുമ്പം. എന്തായാലും വാഹനങ്ങൾ രണ്ട് ഭാഗത്തൂടി പോകുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ പാലത്തിൻ്റെ വർക്കിലേക്ക് വരുമ്പോൾ ഇവിടെ ദാ ഷീറ്റൊക്കെ വെച്ച്, ഈ ഷീറ്റിൻ്റെ പേര് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചു, ഞാൻ ആരും പറഞ്ഞു തന്നില്ല കേട്ടോ. ഷീറ്റിൻ്റെ പേര് അവിടെ എഞ്ചിനീയർ ഉണ്ടോ ചോദിച്ചു നോക്കാം, എന്നാലും ഞാൻ അപ്പം പറഞ്ഞുതരാം. ഓക്കെ, അവിടെ ഷീറ്റൊക്കെ വെച്ച് കമ്പി കെട്ടൽ ആരംഭിച്ചിട്ടുണ്ട്. കമ്പി ഇവിടെയൊക്കെ കമ്പി കെട്ടാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായിട്ടോ. ആ ആ സൈഡിലൊക്കെ കമ്പിയൊക്കെ കെട്ടി അടിഭാഗത്ത് കോൺക്രീറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ ഈ സൈഡിൽ എന്താ, ആ ഈ സൈഡിൽ പൊളിച്ചെടുക്കാൻ പറ്റിയ ഷീറ്റാട്ടോ സൈഡ് ഭാഗത്തുള്ളത്. ആ മറ്റേ ഷീറ്റ് ഈ സൈഡിൽ വെക്കാൻ പറ്റൂലല്ലേ. ആ ആ മറ്റേ സ്റ്റീലിൻ്റെ ഷീറ്റ് അത് രണ്ട് ഭാഗം ഗേഡറിൻ്റെ മുകളിൽ കുടുക്കി അങ്ങോട്ട് വെച്ചതാണ്. അതിൻ്റെ മുകളിൽ കൂടിയൊക്കെ നടക്കൂട്ടോ, അതൊന്നും ഒരു വളയലുമില്ല. ചെറിയൊരു ചെറിയൊരു ആഞ്ചൽ ഇങ്ങനെ കാണും. പക്ഷെ എന്നാലും നല്ല തിക്കുള്ള ഷീറ്റാണ്, അതുകൊണ്ട് തന്നെ അത് വളയില്ല കേട്ടോ. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഇതൊക്കെ നല്ലൊരു വർക്കാണ്, എളുപ്പമുള്ള വർക്കാട്ടോ. ഓ പാലം തോറും കുലുക്കാ കുലുങ്ങണേ. ഈ കമ്പി ഇതൊക്കെ വെച്ച് അടിച്ച് പിന്നെ അത് പൊളിച്ചെടുക്കല് ഒക്കെ ഭയങ്കര പണിയല്ലേ. അങ്ങനെ രണ്ടാമത്തെ ഗേഡറിൻ്റെ മുകളിൽ ഷീറ്റൊക്കെ വെച്ച് കമ്പിയൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് പണിക്കാർ പണി നിർത്തിയല്ല, മുന്നിൽ അവിടെ പണിക്കാരുണ്ട്. ഇതുവരെ മൊത്തത്തിൽ കോൺക്രീറ്റ് ചെയ്യാനുള്ള പരിപാടിയാണോ? മൊത്തത്തിൽ കോൺക്രീറ്റ് ചെയ്യാൻ അടിപൊളിയല്ലേ. അതെന്തായാലും ഉണ്ടാവില്ല. ഓരോ ഗേഡറിൻ്റെ ഗ്യാപ്പുകൾ ബ്ലോക്ക് വെച്ച് അടിച്ച് സംഭവം മൊത്തത്തിൽ ഈ ഷീറ്റൊക്കെ വെച്ച് സെറ്റാക്കുന്നുണ്ട്. കോൺക്രീറ്റ് ചിലപ്പോൾ ഓരോ പീസുകൾ അങ്ങനെ ചെയ്യലായിരിക്കും അല്ലേ. യെസ്. ഓ പോട്ടെ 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 പോട്ടെ.
നമുക്ക് ഈ എഞ്ചിനീയറോട് ചോദിച്ചു നോക്കട്ടെ, ഓലൊക്കെ മുഖം കാണിക്കാൻ പറ്റില്ല. ആ അപ്പോൾ നമുക്ക് ആ ഷീറ്റിൻ്റെ പേര് കിട്ടിട്ടോ, ഡെക്ക് ഷീറ്റ്. ഡെക്ക് ഷീറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് സ്പെല്ലിങ് സ്പെല്ലിങ്ങുകളൊക്കെ ചോദിച്ച് D E C K deck sheet എന്നാട്ടോ അതിൻ്റെ പേര്. എന്തായാലും പൊളിച്ചാണ്ടി ഷീറ്റാണ്, പരിപാടി വേറെ ലെവലാട്ടോ. പല അത്രേ ഉയരം, അതായത് നമ്മുടെ വളാഞ്ചേരി ഭാഗത്തുള്ള ബ്രിഡ്ജൊക്കെ എത്ര ഉയരത്തിലാണ്, അതിൻ്റെ മുകളൊക്കെ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പൊളിച്ചെടുക്കാന്നൊക്കെ പറഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇതുപോലുള്ള ഡെക്ക് ഷീറ്റുകൾ ഉണ്ടെങ്കിൽ സംഭവം ഉഷാറായില്ലേ. ആ ഷീറ്റൊക്കെ ഇതൊക്കെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. കമാൺ, ആ ഷീറ്റ് അങ്ങോട്ട് നീങ്ങി പോകാൻ ഒരു ചെറിയൊരു ഗാഡിയൊക്കെ ഉണ്ട് കേട്ടോ, ഇതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാക്കാൻ വേണ്ടിയിട്ടുള്ളതൊക്കെ. അപ്പോൾ സെറ്റപ്പ് പരിപാടി തന്നെ കേട്ടോ ഇത്. പണിക്കാരുണ്ട്, പണിക്കാർ പഞ്ചറായിട്ടും പണിക്കാരൊന്നും പണി നിർത്തില്ല. ഇനി രാത്രിയിലും വർക്കുണ്ടോന്ന് അറിയില്ല കേട്ടോ. ലൈറ്റ് ലൈറ്റിൻ്റെ ഒന്നും കാണുന്നില്ലല്ലോ, ചിലപ്പോൾ ഇരുട്ടാണ് വരെയുള്ള വർക്കുകളായിരിക്കും. അപ്പോൾ കമ്പി വലിയ വണ്ടിയിൽ ഇതിൻ്റെ സൈഡിൽ കൊണ്ടുപോയി തട്ടി കൊടുക്കുക, ആവശ്യത്തിന് അങ്ങനെ കൊണ്ടുപോവുക. കമ്പികളൊക്കെ ഫുള്ള് വെൽഡ് ചെയ്തിട്ടുള്ള പരിപാടി കേട്ടോ. വലിയ വലിയ കമ്പികളൊക്കെ ഇടക്കിടക്ക് കറക്റ്റ് വെൽഡിങ് ചെയ്തു പിന്നെ വൈൻഡ് വയർ കൊണ്ട് കെട്ടിട്ടോ. അത് വൈൻഡ് വയർ അതുപോലെ ഒരു സ്റ്റീലിൻ്റെ റെസ്റ്റ് അടിക്കാത്തൊരു തരം കമ്പി വൈൻഡ് വയറാണ്. അപ്പോൾ മൂന്ന് ഗാഡർ ഷീറ്റ് വെച്ച് കഴിഞ്ഞു. രണ്ടാമത്തേൽ ചെറിയ രണ്ട് മൂന്നെണ്ണമൊക്കെ വെക്കാണ്ട് അവർക്ക് അടിയിൽ എന്തോ വർക്കുണ്ട്, അതിന് വേണ്ടി മാറ്റി വെച്ചാന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ഇതാ ഈ ഗാഡർ ഫുള്ള് ഷീറ്റ് വെക്കാണ്ട്, ഡെക്ക് ഷീറ്റ് വെക്കാണ്ട്. ഇനി പേര് മറക്കാൻ പറ്റില്ല, ഡെക്ക് ഷീറ്റ് വീണ്ടും വീണ്ടും പറയും. ആ അതിൻ്റെ അടുത്ത ഗാഡറിൽ അവർ ഷീറ്റ് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വാഹനം എന്ന് പറഞ്ഞിട്ട് ഒരു ഒഴിവ് എന്ന് പറഞ്ഞ് റോഡൊക്കെ ഒന്ന് മുറിച്ച് കിടക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക് കേട്ടോ. അതാണ് ഇവിടുത്തെ ഇപ്പോൾ കഥ.
കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് രണ്ടെണ്ണം ഷീറ്റൊക്കെ വെക്കാണ്ട് മൂന്നാമത് ഇതാ വർക്ക് ഇതാ ഈ തലക്കന്ന് രണ്ട് ഭാഗത്ത് ഗാഡർ. അപ്പോൾ എത്ര? ഏഴ് ഗാഡർ, ഏഴ് മീൻസ് മുപ്പത്തഞ്ച് ഗാഡർ. അന്ന് ഞാൻ കറക്റ്റ് പറഞ്ഞ ആളല്ലേ, മുപ്പത്തഞ്ച് ഗാഡർ. യെസ്. ഇതിൻ്റെ തിക്ക് എത്ര വരുന്നറിയോ? എട്ടിഞ്ച് പത്തിഞ്ച്, എട്ടിഞ്ച് എന്തായാലും വരുന്നുണ്ട് കേട്ടോ. കോൺക്രീറ്റ് എട്ടിഞ്ചല്ല പത്തിഞ്ച് തന്നെ വരുന്നുണ്ട്. അത് ഞങ്ങൾ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കാണാം. എട്ടിഞ്ചോ പത്തിഞ്ചോ ആണ് എന്തായാലും കോൺക്രീറ്റ്. ഓക്കെ, അപ്പോൾ പാലത്തിൻ്റെ വർക്ക് ഫുള്ളായിട്ട് കണ്ടില്ലേ? ഇനിയിപ്പോൾ ഇവിടെ ഈ സൈഡ് അവിടെ ഞാൻ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് കറക്റ്റ് വന്നു. ഇവിടെ കാര്യമായിട്ട് വലിയ ഒരു ബുദ്ധിമുട്ടില്ലാത്തൊരു ഏരിയ കേട്ടോ. ഈ ഭാഗം ചെറിയ തോതിൽ ആറി ബ്ലോക്ക് ആവാനാണ് സാധ്യത. അവിടെ ചെറിയൊരു ഘട്ടമായതുകൊണ്ട് ചിലപ്പോൾ കോൺക്രീറ്റ് ചെയ്യാനും സാധ്യതയുണ്ട്. അത്രയും ചെറിയൊരു ഭാ ചെറിയൊരു ഭാഗമുള്ളൂ ഇവിടെ. അതുകൊണ്ട് എന്തായാലും നമുക്ക് നോക്കി കാണാം എന്തൊക്കെയാണ്. ഞാനൊന്നും മുൻകൂട്ടിയായിട്ട് ഗസ് ചെയ്യുന്നില്ല. അപ്പം അത് പ്രത്യേകിച്ച് പലരോട് ചോദിക്കണമെന്നില്ലല്ലോ. ചെറിയ റിസ്ക്കാ. അപ്പൊ സ്നേഹിതന്മാരെ, ഇതൊക്കെ കേട്ടോ നമ്മുടെ അറപ്പുഴ പാലത്തിന്റെ ഇപ്പോഴത്തെ വിശേഷങ്ങൾ. പ്രധാന വിശേഷം അതന്നെ, നമ്മുടെ മൂന്നാമതൊരു പാലത്തിന്റെ വർക്ക് കൂടി ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ വീഡിയോ നമ്മൾ പൈലിംഗ് അടക്കമുള്ള അടിപൊളി വീഡിയോ വേറെ തയ്യാറാക്കട്ടോ. അടിപൊളിയായിട്ട് പൈലിംഗ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിച്ച് തയ്യാറാക്കാം. ഈ വീഡിയോ അങ്ങനെ കൊണ്ട് പോട്ടെ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.